അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത്, അങ്ങാടിക്കടവ് PHC എന്നിവ സംയുക്തമായി പകർച്ചവ്യാധി നിയന്ത്രണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഐസക് ജോസഫ്, സീമ സനോജ്, മെമ്പർമാരായ ബിനോയ് പ്ലാത്തോട്ടം, സെലീന ബിനോയ് എന്നിവരും assistant secretary Ashraf, health inspector Rajesh, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ എന്നിവരും പങ്കെടുത്തു. ഞായറാഴ്ച ദിവസം മുഴുവൻ വീടുകളിലും ശുചീകരണം നടത്തിക്കൊണ്ട് പരിപാടിയിൽ പങ്കാളികളാകാൻ പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു. പകർച്ചവ്യാധി ഉണ്ടാക്കും വിധം മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും വീട്ടിലും പരിസരത്തും പരിശോധനാ സമയത്ത് കണ്ടെത്തിയാൽ ഇവർക്കെതിരെ കേരള പൊതുജനാരോഗ്യ നിയമം അനുസരിച്ച് പിഴ അടക്കമുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.